അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം പറയുന്നത് വൃദ്ധനായ മനുഷ്യൻ ഒരു കൊച്ചു പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ. ഈ കഥയിലെ കഥാപാത്രങ്ങൾ സാങ്കല്പികം മാത്രം. മലബാറിലെ ഒരു കൊച്ചു ഗ്രാമത്ത് വൃദ്ധനായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു, ലൈലയും റാഫിയും. വളരെ ചെറുപ്പത്തിൽ തന്നെ ലൈലയും റാഫിയും പട്ടണത്തിൽ പോയി കച്ചവടം നടത്തുവാൻ വളരെ മിടുക്കരായിരുന്നു. ലൈല വളരെ സാമർഥ്യമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. അതുപോലെ തന്നെ പഠിക്കാനും വളരെ മിടുക്കി. ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളിലും ലൈലക്കായിരുന്നു ഒന്നാം സ്ഥാനം. അങ്ങനെ വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ലൈല ഇപ്പോൾ വളർന്നു വലുതായിരിക്കുന്നു. എല്ലാ ക്ലാസ്സുകളിലും ഒന്നാമതെത്തിയ ലൈല ആ പട്ടണത്തിൽ തന്നെ ഒരു ബാങ്കിൽ ജോലി കിട്ടുകയാണ്. റാഫിയാകട്ടെ ലൈലയുടെ അത്ര പോലെ അങ്ങോട്ട് പഠിക്കാൻ മിടുക്കനായിരുന്നില്ല. ലൈലക്ക് കാഷ്യയറായിട്ടാണ് ജോലി കിട്ടിയത്. കാഷ്യർ വളരെ ജാഗരൂകർ ആയിരിക്കണമെന്നാണ് നിയമം. ലൈലയുടെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ അങ്ങനെ മുട്ടിട്ട് വന്നു.
ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽബിന്നൊളിവല്ലേ, ചൊങ്കാരപ്പുഴല് ബീവിയാളേ, നീ എൻ്റാശിക്കായ പൊലിവല്ലേ, എന്നോടുള്ള പിരിശത്താലേ മജ്നുവായി മാറിയ കൈസേ നീ, നിന്റെ ഹാലും കോലും കണ്ടെൻ്റെ ഇടനെഞ്ചാകെ തീ പടരുന്നുണ്ടേ, ആരുമാരും കാണാതെ ഈ നീലമലഞ്ചെരുവിൽ പൂഞ്ചോല തീരത്തു ഞാമോരോമിച്ചില്ലേ. മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞാഴി തട്ടുന്നീതാ തെരുതെരെ ഉമ്മ ചൊരിഞ്ഞ് പുളകിതരായില്ലേ. ലൈലേ ലൈലേ സ്വർഗപ്പൂമയിലേ, നീ എൻ്റെ കൽബിനൊളിവല്ലേ. ചൊങ്കാര കുഴല് ബീവിയാളേ, നീ എൻ്റെ ആശിക്കായ പൊലിവല്ലേ.
അവിടെയുള്ള ഒരുപാട് ആളുകൾ ലൈലയുടെ അടുത്തേക്ക് വിവാഹ അഭ്യർത്ഥനയുമായി വന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ലൈലക്ക് ആരെയും ഇഷ്ടമായില്ല. അങ്ങനെ നാളുകൾ ഒരുപാട് അങ്ങനെ വേഗത്തിൽ കടന്നുപോയി. ഈ സമയം റാഫിയാകട്ടെ അവിടെ തന്നെ പട്ടണത്തിൽ ഒരു ചെറിയ സ്ഥാപനത്തിൽ ഒരു സെയിൽസ്മാനായി ജോലി ചെയ്യുകയാണ്. അപ്പോഴാണ് ആ നഗരത്തിലെ ഒരു വലിയ ധനികനായ ഒരു മനുഷ്യൻ വന്നിട്ട് റാഫിയോട് ചോദിക്കുകയാണ്, റാഫി, നിങ്ങളുടെ പെങ്ങളുടെ കല്യാണം നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. നിങ്ങൾ എങ്ങനത്തെ ആളാണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ റാഫി പറഞ്ഞു, എൻ്റെ പെങ്ങൾക്ക് ആരെയാണ് ഇഷ്ടമാകുന്നത്? ആ ആളെ എൻ്റെ പെങ്ങൾക്ക് ഇഷ്ടമാകുന്ന ആ ആളെ തന്നെ അവൾ നിക്കാഹ് ചെയ്യട്ടെ. അല്ലാതെ ഞങ്ങൾ നിർബന്ധിച്ചാൽ അത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാമർഥ്യവും ബുദ്ധിമതിയും സുന്ദരിയുമായ ലൈല അങ്ങനെ ആ കാഷ്യറായിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ലൈലയുടെ പിതാവ് രോഗം അധികമായി അങ്ങനെ വലിയ രോഗിയായി മാറിയിരിക്കുകയാണ്. ബാപ്പയുടെ അസുഖം ദിനം ദിനം കൂടിക്കൂടി വരികയാണ്. ചികിത്സിക്കാനാണെങ്കിൽ രണ്ടുപേരുടെയും പണം അങ്ങനെ തികയുന്നില്ല. എന്തു ചെയ്യുമെന്നറിയാതെ അവർ വളരെ വിഷമിച്ചു.
ഹംദും സമദും നീയല്ല, ഹർഷിനൊളിവേ യാ അല്ലാ. റബ്ബന റബ്ബന യാ റബ്ബി, റബ്ബന റബ്ബന യാ റബ്ബി. ഞാനറിയാതെ എനിക്കേകീ ജന്മം ഏക ഇലാഹി യാ അല്ലാ. നൊമ്പരമേറെ സഹിച്ചെൻ്റെ പൊന്നുമ്മ എന്നെ വളർത്താൻ യാ അല്ലാ. മസ്ജിദിൽ രാവേറെ നിന്നോടൊത്ത് ഞാൻ ഇടനെഞ്ചിൻ വേദന ചൊല്ലി കരഞ്ഞു, ഇടനെഞ്ചിൻ വേദന മാത്രം. അല്ലാ യാ അല്ലാ. ഹംദും സമദും നീയല്ല, ഹർഷിനൊളിവേ യാ അല്ലാ. റബ്ബന റബ്ബന യാ റബ്ബി, റബ്ബന റബ്ബന യാ റബ്ബി.
ആ ഇടക്കാണ് ലൈലക്ക് നഗരത്തിൽ നിന്നും ഒരു വിവാഹാലോചന വരുന്നത്. ആ ആലോചനയുമായി ലൈലയുടെ വീട്ടിലേക്ക് ആളുകൾ വന്നു. അവിടുത്തെ തന്നെ ഏറ്റവും സമ്പന്നനായ ഒരാളായിരുന്നു. എന്നാൽ ആ മനുഷ്യന് ഏകദേശം 65 വയസ്സുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ ലൈല ഞെട്ടി. എൻ്റെ നാഥ, എന്താണ് എൻ്റെ ജീവിതത്തിൽ ഒരു പരീക്ഷണം? അങ്ങനെ ആ വന്ന മനുഷ്യൻ ലൈലയോട് സംസാരിക്കുകയാണ്. ലൈല, നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് സമ്പത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങളുടെ പിതാവിനെ ചികിത്സിക്കാൻ എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം. മുടിയെല്ലാം നരച്ച് നിവർന്ന് നടക്കാൻ പോലും സാധിക്കാത്ത വിധം അയാൾ ലൈലയുടെ അടുത്തേക്ക് വന്ന് ഈ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ ലൈല അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. ലൈല ഒന്നും മിണ്ടാതിരുന്നു.
അവസാനം ലൈലയുടെ പിതാവിൻ്റെ സമ്മതത്തോടു കൂടി ലൈല ആ വിവാഹത്തിന് ഗത്യന്തരമില്ലാതെ സമ്മതിക്കുകയാണ്. കാരണം ലൈലയുടെ പിതാവിൻ്റെ ചികിത്സക്ക് ഒരുപാട് പണം ആവശ്യമായിരുന്നു. ആ പണം കണ്ടെത്താൻ ഈ മാർഗമല്ലാതെ യാതൊരു വഴിയുമില്ല എന്ന് ലൈല മനസ്സിലാക്കി. അങ്ങനെ വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും വളരെ തകൃതിയായി നടക്കുകയാണ്. നാളെ നമ്മുടെ ലൈല സുമംഗലിയാകാൻ പോവുകയാണ്.
വരുന്നുണ്ടല്ലോ പുതുമാരൻ, ആരംഭത്തേൻ കനിമാരൻ, ഒരുങ്ങുന്നല്ലോ പെണ്ണൊരുങ്ങുന്നല്ലോ, കരിമിഴി രണ്ടിലും സുറുമയിട്ട്, കരിമിഴി രണ്ടിലും സുറുമയിട്ട്. വരുന്നുണ്ടല്ലോ പുതുമാരൻ, ആരംഭത്തേൻ കനിമാരൻ, ഒരുങ്ങുന്നല്ലോ പെണ്ണൊരുങ്ങുന്നല്ലോ, കരിമിഴി രണ്ടിലും സുറുമയിട്ട്, കരിമിഴി രണ്ടിലും സുറുമയിട്ട്. മുല്ലപ്പൂമാല നീ ചാർത്തിടുമ്പോൾ അധരത്തിൽ പുഞ്ചിരി വിരിയിക്കണം. തൊഴികളൊന്നായി കൈകൊട്ടി പാടുമ്പോൾ നാണത്താൽ പൂമുഖം മറച്ചിടല്ലേ, നാണത്താൽ പൂമുഖം മറച്ചിടല്ലേ. വരുന്നുണ്ടല്ലോ പുതുമാരൻ, ആരംഭത്തേൻ കനിമാരൻ, ഒരുങ്ങുന്നല്ലോ പെണ്ണൊരുങ്ങുന്നല്ലോ, കരിമിഴി രണ്ടിലും സുറുമയിട്ട്, കരിമിഴി രണ്ടിലും സുറുമയിട്ട്.
എന്തൊക്കെ പാടിയാലും എങ്ങനെയൊക്കെ പാടിയാലും ലൈലയുടെ മനസ്സ് വാചാലമാവുകയാണ്. മനസ്സ് പേടിച്ചുകൊണ്ട് അങ്ങനെ വ്യാകുലപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ലൈല. എൻ്റെ പടച്ചോനെ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയായിരിക്കുമോ സംഭവിക്കാൻ പോകുന്നത്? എനിക്ക് ഇദ്ദേഹത്തെയായിരിക്കുമോ വിധിച്ചത്? എത്രയെത്ര സുന്ദരരും സുമുഖരുമായ ചെറുപ്പക്കാർ എനിക്ക് വേണ്ടി എന്നെ കല്യാണം ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അവരോടൊന്നും എനിക്ക് നോ പറയാനേ സാധിച്ചുള്ളൂ. എനിക്ക് ആരെയും അന്ന് സ്വീകരിക്കാൻ സാധിച്ചില്ല. അതിനുള്ള ശിക്ഷയായിരിക്കുമോ? മനസ്സിൽ ഓരോന്നാലോചിച്ചുകൊണ്ട് അങ്ങനെ സമയം അങ്ങനെ കടന്നുപോയി. അങ്ങനെ ലൈലയുടെ വീട്ടിലേക്ക് ആ കല്യാണ ദിവസം ലൈലയുടെ ഭർത്താവാകാൻ പോകുന്ന ആ വൃദ്ധനായ മനുഷ്യൻ വരികയാണ്. പക്ഷേ അയാളുടെ കണ്ണുകളിൽ എന്തോ ഒരു ഊർജസ്വലത, എന്തോ ഒരു തിളക്കം ലൈലക്ക് കാണാനായി. പക്ഷെ അയാളുടെ മുടിയെല്ലാം നരച്ചിരിക്കുന്നു. നടക്കാൻ വേച്ചു വേച്ചാണ് നടക്കുന്നത്. പക്ഷെ ഇതിൽ ലൈലക്ക് എന്തോ ഒരു അയാളുടെ കണ്ണിൽ ഒരു തിളക്കം കാണാനായി. അങ്ങനെ വിവാഹപ്പന്തലിൽ എത്തിയ ആ വൃദ്ധനായ മനുഷ്യൻ അങ്ങനെ ആ സമ്പന്നനായ മനുഷ്യന്റെ ചുറ്റും കൂടി ആളുകൾ അങ്ങനെ പാട്ടുപാടി.
പുതുമാരൻ റഹീമിൻ്റെ പൂമാല ചൂടിയ ലൈല, നെഞ്ചത്തിൽ കുളിരുണ്ടോ കരളുള്ളിൽ കുളിരുണ്ടോ പഞ്ചാരച്ചിരിയുള്ള ലൈല മോളെ. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ലൈലാ ബീവി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ലൈലാ ബീവി. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്, ബദറൊത്ത പെണ്ണിൻ്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ.
അങ്ങനെ കല്യാണപ്പാട്ട് അങ്ങനെ തകൃതിയായി നടക്കുകയാണ്. പക്ഷേ ലൈലയുടെ മനസ്സിൽ വേവലാതിയും ആവലാതിയും ഒരുമിച്ച് വരുന്നു. അവിടെ പാട്ട് അപ്പുറത്ത്,
ബദറൊത്ത പെണ്ണിൻ്റെ കൽവിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ, കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാറകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു, പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി.
വിവാഹം വളരെ ഭംഗിയായി ആർഭാടത്തോടുകൂടി നടന്നു. രാത്രിയായപ്പോൾ റൂമിലേക്ക് ലൈല പാലുമായി എത്തി. വൃദ്ധനായ മനുഷ്യൻ അവിടെ ഇരിക്കുന്നു റൂമിൽ. സുഹറയുടെ മനസ്സ്, സുഹറയുടെ ഹൃദയം വളരെ വേഗത്തിൽ ഇടിക്കാൻ തുടങ്ങി. എൻ്റെ പടച്ചോനെ, വല്ലാത്തൊരു പരീക്ഷണം. എൻ്റെ പിതാവിന് വേണ്ടി, എൻ്റെ രോഗിയായ പിതാവിന് വേണ്ടിയാണ് ഞാൻ ഈ ത്യാഗമെല്ലാം സഹിക്കുന്നത്. ആ സമയം ലൈലയെ ആ വൃദ്ധനായ മനുഷ്യൻ അടുത്തേക്ക് വിളിച്ച് പറയുന്നു, ലൈല ഇവിടെ ഇരിക്കൂ, എന്നെ കൊണ്ട് ലൈലാക്ക് ഒരു ബുദ്ധിമുട്ടും വരൂല, പേടിക്കണ്ട. ലൈലയുടെ പിതാവിന് ആവശ്യമായ എല്ലാ പണവും, അസുഖം ചികിത്സിക്കാനുള്ള എല്ലാ പണവും നമുക്ക് കൊടുക്കാം. എൻ്റെ കൂടെ ലൈല എന്നും ഹാപ്പി ആയിരിക്കും, ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. ഈ വൃദ്ധനായ മനുഷ്യൻ്റെ കൂടെ ഞാൻ എങ്ങനെ ഹാപ്പി ആയിരിക്കും എന്ന് മനസ്സിൽ ആലോചിച്ചു. എന്നാൽ ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ബാത്റൂമിൽ പോവുകയാണ്. ഒരുപാടായിട്ടും അയാളെ കാണുന്നില്ല. നേരം സമയം 10-15 മിനിറ്റ് കഴിഞ്ഞു. എൻ്റെ പടച്ചോനെ, വയസ്സനാണെങ്കിലും ഇയാളിപ്പോൾ എൻ്റെ ഭർത്താവാണ്. അയാൾക്ക് വല്ലതും സംഭവിച്ചോ? വേവലാതിയോടെ ലൈല മനസ്സിൽ ആലോചിച്ചു. എത്രയെത്ര സുമുഖനായ ചെറുപ്പക്കാരെ സ്വപ്നം കണ്ട ഞാൻ, എൻ്റെ കിനാവിൽ എത്രയെത്ര രാജകുമാരന്മാർ വന്നിരുന്നു.
കിനാവിൽ മിന്നും രാജകുമാര മജ്നുവിനെ പോലഴകുള്ളവനെ, പ്രിയനേ എൻ പ്രിയനേ നിൻ പ്രിയ സഖി ഞാനല്ലേ, കനവിൻ്റെ കനരായുള്ളൊരു പെണ്ണോ ഞാനല്ലേ, ഈ ഹൃദയം നിനക്കല്ലേ, ഈ ജീവൻ നിനക്കല്ലേ, മെഹറിൻ പൊൻതാലി ചാർത്താൻ എന്നു വരും പൊന്നേ, പാൽ നിലാ പുഞ്ചിരി തൂകിടുന്നോനേ, കിനാവിൽ മിന്നും രാജകുമാര മജ്നുവിനെ പോലഴകുള്ളവനെ, പ്രിയനേ എൻ പ്രിയനേ നിൻ പ്രിയ സഖി ഞാനല്ലേ, കരളിൻ്റെ കരളായുള്ളൊരു പെണ്ണോ ഞാനല്ലേ.
ബാത്റൂമിൽ നിന്നും വരാതായ ആ പ്രായമായ മനുഷ്യനെ നോക്കി ലൈല അവിടേക്ക് പോയി. വാതിൽ മുട്ടി വിളിച്ചു. ബാത്റൂമിനകത്തു നിന്നും വെള്ളമൊഴുകുന്ന ശബ്ദം മാത്രമാണ് കേട്ടത്. ലൈല ശരിക്കും പേടിച്ചു. എൻ്റെ പടച്ചോനെ, എന്തെങ്കിലും പറ്റിയോ? ഈ രാത്രി തന്നെ വല്ലതും പറ്റിയാൽ എനിക്ക് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ ലൈല ഉറക്കെ വാതിൽ മുട്ടി. വീണ്ടും വീണ്ടും വാതിൽ മുട്ടി. അവസാനം വാതിൽ പതുക്കെ തുറന്നു. ലൈല ഞെട്ടിപ്പോയി. എന്ത്? ഞാൻ ആരെയാണ് ഈ കാണുന്നത്? വാതിൽ തുറന്നപ്പോൾ ആ വാതിലിനടുത്ത് സുന്ദരനും സുമുഖനുമായ ഒരു ചെറുപ്പക്കാരൻ. ലൈല, എന്താ പേടിച്ചു പോയോ? അല്ല, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ് പറയൂ. ഞാൻ എൻ്റെ പേര് പറഞ്ഞില്ല. അതെ, ഞാനാണ് നിന്റെ ഭർത്താവ് റഹീം. ഞാൻ നിന്നെ ഒരുപാട് തവണ ഞാൻ പട്ടണത്തിൽ വെച്ച് കണ്ടിരുന്നു. നിന്റെ സാമർഥ്യം, നിന്റെ സൗന്ദര്യം എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ മാത്രമേ നീ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി ഞാൻ നിന്റെ മനസ്സറിയാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തിയതാണ്. ഇതുകൂടി കേട്ടപ്പോൾ ലൈലക്ക് മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം. മാഷാ അല്ലാ, എൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരാൾ വന്നല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ലൈലയും റഹീമും ഒരുമിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഈ കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്, ഒരാളുടെ മുഖഭാവം അല്ലെങ്കിൽ ഒരാളുടെ രൂപം കൊണ്ട് നമ്മൾ ഒരാളെയും വിലയിരുത്തരുത്. അദ്ദേഹം ചിലപ്പോൾ നല്ല വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പ്രായമില്ലാത്ത വ്യക്തിയായിരിക്കാം, നല്ല മനസ്സിനുടമയായിരിക്കും. എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാ നന്മയും ആശംസിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.
കൂട്ടുതേടി വന്നൊരാ കുഞ്ഞിളം കാറ്റേ, കൂടെയൊന്നു പാടുമോ? നീലനിലാവിൽ പാട്ടുമൂളിയെത്തി ഞാൻ ഈ വഴിയോരം, പാതിരാവിൻ ചില്ലയിൽ പൂത്തൊരു നേരം കൂടെയൊന്നു പാടുമോ? നീലനിലാവിൽ പാട്ടുമൂളിയെത്തി ഞാൻ ഈ വഴിയോരം, പാതിരാവിൻ ചില്ലയിൽ പൂത്തൊരു നേരം കൂടെയൊന്നു പാടുമോ? കൂടെയൊന്നു പാടുമോ? കൂടെയൊന്നു പാടുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.